നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി.
അപ്പോൾ Shajus media എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നീയും ഞാനും കണ്ണ് നിറഞ്ഞും ഉള്ളു പൊതിഞ്ഞും തമ്മിലലിഞ്ഞും തൂവലുലഞ്ഞും തെന്നലിലേറാലോ തെന്നലിലേറാലോ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മള് വല്ലപ്പുഴക്ക് പോവാം കേട്ടോ. അവിടെ ജിൽഷാദിന്റെ സ്റ്റുഡിയോയിൽ ഒരു പാട്ട് പാടാൻ ഒരു അവസരം കിട്ടിയാണ്. അപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പൊ നമ്മൾ അസ്കോ അയിനിക്കോടിനെ അങ്ങനെ കാത്തിക്കാണ്. ആ വരുന്നുണ്ടോ അവന്? ഞങ്ങൾ അയിനിക്കോടാണ് ഉള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ അടിച്ച് അസ്കോനെ ഇങ്ങനെ കാത്തിക്കണം. അസ്കോന്റെ വീടാണ് കാണുന്നത് കേട്ടോ. അസ്കോന്റെ വീടാണ് കാണുന്നത്. അപ്പൊ അസ്കോ വരുന്നുണ്ട്. അസ്കോ എന്നെയാണ് ഈ കാത്തിക്കണ്. ഏയ് ചുള്ളനാക്കണല്ലോ, ചെറുക്കാക്കണ്. അപ്പൊ സുഹൃത്തുക്കളെ, ഷാജുസ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളെ ഇന്ന് വല്ലപ്പുഴ പോകാം കേട്ടോ. നമ്മള് പാട്ട് പാടാൻ പോവാണ്.
ഞങ്ങൾ പാട്ട് പാടാൻ പോവാണ്. ഞാൻ അന്റിലേറെ ഉയരാൻ കമ്മിയാണല്ലേ?
ഇല്ലല്ല, ജിൻഷാദിന്റെ സ്റ്റുഡിയോക്ക് പോവാണ്, പാലക്കാട് നമ്മളെ വല്ലപ്പുഴ അല്ലേ. അപ്പൊ അവിടെ ഒരു പാടാനുള്ള അവസരം കിട്ടിയാണ്. അപ്പൊ അസ്കുനെ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്നാണ്. അപ്പൊ എന്നെ കണ്ടിട്ട് ഞങ്ങൾ അയിനിക്കോടാണുള്ളത്. അപ്പൊ ഞങ്ങള് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഇങ്ങനെ കൂടാ കേട്ടോ, അല്ലേ അസ്കോ?
അതെ.
പൊളിക്കട്ടെ.
ഇന്ന് പൊളിക്കും. നിങ്ങൾ വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ.
സപ്പോർട്ട് ചെയ്യട്ടോ. ഞങ്ങൾ രണ്ടാളെയും അസ്കോ അയിനിക്കോടും ഷാജുസ് മീഡിയ.
രണ്ട്
ഓന്റെ അതിൽ വീഡിയോ ഉണ്ടാവും, ഓന്റെ അസ്കോ അയിനിക്കോടിലെ വീഡിയോ ഉണ്ടാവും. അപ്പൊ നമുക്ക് വിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോവാ.
ഇനി ഉഷാറാക്കി പോവാ.
ഇത് പോവല്ലേ?
ഏനെ?
അപ്പൊ നമ്മളെ പിന്നെ പെരിന്തൽമണ്ണ എത്തി. അപ്പൊ ഡ്രൈവർ മാറിക്കണ അസ്കോ ഇട്ടെ. അപ്പൊ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കുകയും ചെയ്യാം.
ഡ്രൈവറാണ്.
അപ്പൊ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുകയും ചെയ്യാം.
ഇനി ചേറും, ഇനി പാറും.
ഇനി ഉഷാറാവും. ഇന്ന് പോലെ നമ്മള്
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ.
അപ്പൊ അസ്കോ പെരിന്തൽമണ്ണ അങ്ങാടി നമ്മള്
പെരിന്തൽമണ്ണ അങ്ങാടിയിലൂടെയാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
പെരിന്തൽമണ്ണ. അപ്പോ ഇതാണ് നമ്മളെ സ്റ്റുഡിയോ കേട്ടോ, ദിൽ വോയിസ് വിഷൻ വല്ലപ്പുഴ. അപ്പൊ ഇവിടെയാണ് നമ്മളിവിടെ. ഇവിടെ ഇപ്പൊ വേറെ കുട്ടികളൊക്കെ പാടുന്നുണ്ട്. എന്താ അവിടെ പാടുന്നുണ്ടാ? ഓരോന്ന് പാട്ട് പഠിക്കാണ്. അപ്പൊ ഇതാണ് നമ്മളെ സഫ്വാൻ വല്ലപ്പുഴ.
ആദ്യം പറഞ്ഞ പോണ്ടിട്ടില്ല.
സ്പ്രേ അടിച്ചാൽ മതി.
പിന്നെ നമ്മളെ നാട്ടുകാരൻ പിന്നെ കാരായ അക്ബർ കാരായ പാട്ടുകാരനാണ്.
ഭയങ്കര സിംഗറാണ്.
അസ്കു പിന്നെ ഇവിടെ ആദ്യം തന്നെ വന്നു ഇവിടെ ഇരുന്ന്.
ഇത് നമ്മളെ കുട്ടി കേട്ടോ, നമ്മളെ കുട്ടി ബേബി.
അതേപോലെ
ആ അത് നമ്മളെ ഓള് പാട്ടാടാം, ഓള് പാട്ടാടുവോ?
കുട്ടി ബേബിയുടെ ഡാൻസ് ഉണ്ട്, ഒരു ഡാൻസറാ അല്ലേ?
അത് ഡാൻസാ? ഡാൻസാണ്. ഓ
കുട്ടി ബേബി ഡാൻസ് ഇല്ലേ?
പേരാണ് പേരാണ്.
പേരെന്താ? അശ്വതിയോ?
അശ്വിൻ അശ്വിൻ അശ്വിൻ
ആ അശ്വിനി.
അശ്വിനിയുടെ ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടം ഇവിടെ പല്ലാട്ടോ. മുട്ടായി എന്തെങ്കിലും അല്ലേ?
അല്ലേ?
മുട്ടായി കുറവല്ലേ? ചോക്ലേറ്റ് ആണെങ്കിൽ മുട്ടായി എന്തെങ്കിലും ചോക്ലേറ്റ് ആണോ?
കഴിഞ്ഞു പോയി.
ഇതോളപ്പ. അപ്പോൾ നമ്മളെ പെണ്ണുങ്ങളെ വീടിൻ്റെ അടുത്താണ്, എൻ്റെ പെണ്ണുങ്ങളെ വീടിൻ്റെ അടുത്താണ് നല്ല വീട്, കരുവാരക്കുണ്ട്.
നിങ്ങളെ എന്താ? അനൂജ്
അപ്പം എന്തായി, നടക്കണില്ലേ പരിപാടി?
സ്വയം കരുവാരക്കുണ്ട്.
തുടങ്ങല്ലേ? കേറല്ലേ?
കയറാൻ പോണ് പാടാന്.
ഭയങ്കര
അപ്പോൾ പിന്നെ ഇവിടെ വന്നപ്പോൾ ഇവിടെ അക്ബറൊക്കെ ഉണ്ട് ഇവിടെ.
നമ്മള് മൂളിപ്പാട്ടൊക്കെ ഉണ്ട്. പാട ഇൻസ്റ്റയിലൊക്കെ വന്നിങ്ങനെ
അപ്പോൾ മൂപ്പര് പാടുകയാണ് ഇപ്പോൾ ഫസ്റ്റ്. പിന്നെ നമ്മളെ മോളെ പേരെന്താണ്?
ഇതില്ലേ
മോളെ പേരെന്താ അവളെ? അൻസിന. അപ്പോൾ അൻസിന മോളുണ്ട് പാട്ട് പാടാൻ, വല്ല മോള്. പിന്നെ അവളവിടെ പാട്ട് പഠിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ അസ്കുണ്ട്, മെയിൻ ഗായകൻ അസ്ക് അയിനിക്കോട് തകർക്കാണ്.
നമ്മളിനി തകർക്കാണ് പാട്ടങ്ങോട്ട് പാടല്ലേ.
അപ്പോൾ പാട്ടുകൾ കൂടുതൽ ഫുള്ളായിട്ട് വീഡിയോ യൂട്യൂബിൽ ഇടാൻ പറ്റില്ല, കോപ്പിറൈറ്റ് പ്രശ്നം. നമുക്ക് ഷോർട്ടൊക്കെ ഇടാം അല്ലേ? നമ്മൾ ഇബലെ എഡിറ്റ് ചെയ്ത് തന്നിട്ട് വീഡിയോ ഒക്കെ ഇടും. അപ്പോൾ പിന്നെ ഇബലെ ചാനലിൽ ഇടുന്നുണ്ട്. പക്ഷെ അത് എല്ലാവരും ആരൊക്കെ കാണാൻ അറിയില്ല. അപ്പോൾ ഷോർട്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ഹലോ
അപ്പോൾ പാടാനുള്ള തയ്യാറെടുപ്പിലാണ്. അസ്കർ ഇങ്ങനെ കോച്ചിങ് പറഞ്ഞു കൊടുക്കണം.
ഹലോ ഹലോ ഹലോ
സോഫാൻ്റെ മേലെയാണ്. പുറത്തുനിന്ന് കാണുന്നവരല്ല. ആ കൂട്ടുകാരുമ്പോൾ ചെറിയൊരു പേടിയുണ്ടല്ലോ അസ്കോ, ചെറിയൊരു പേടിയുണ്ട്.
ഹലോ
കിട്ടില്ലേ?
അൻസിന മോളാണ്. അവളൊരു യൂട്യൂബ് ചാനൽ ഏതാ ചാനൽ എന്താണ് അവളെ?
പിന്നെന്ത്
ഷിനൻസ്. ഷിനൻസ് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ട് കേട്ടോ. അവൾക്ക് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ജിൽസിനെ കിട്ടി കേട്ടോ.
അതെ.
നല്ല തിരക്കിൻ്റെ ഇടയിൽ വന്നേക്കണ്. പിന്നെ ഇല്ലേ, പാടാൻ വന്നതാണ് സ്റ്റുഡിയോക്ക്.
പിന്നെ പാട്ടൊക്കെ പാടിയോ? പാടാൻ വേണ്ടി വന്നതാണ്. ആ, അങ്ങനെ. ആ, ഓക്കെ.
അല്ല സ്റ്റുഡിയോയിൽ
അപ്പോൾ പിന്നെ Shajus media എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അല്ലേ? എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോഴല്ലേ.
സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ആ, പുതിയ പാട്ട് എടുത്തരാം.
ഏതെങ്കിലും ഒരു വരി രണ്ടു വരും.
നീയും ഞാനും കണ്ണ് നിറഞ്ഞും ഉള്ളു പൊതിഞ്ഞും തമ്മിലലിഞ്ഞും തൂവലുലഞ്ഞും തെന്നലിലേറാലോ തെന്നലിലേറാലോ.
സൗണ്ടൊന്നും ഇല്ല, കാരണം നാലഞ്ച് അടുപ്പിച്ച് പ്രോഗ്രാമുകളായതുകൊണ്ട്.
ആ എന്നാ അതെ അതെ അതെ, ഞാൻ കാണുന്നുണ്ട്, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നുണ്ട്.
ആ, അപ്പൊ അങ്ങനെയൊക്കെ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
ആയിക്കോട്ടെ, ഇന്നത്തെ അലപ്പം സപ്പോർട്ട്. Thank you.
Okay. അപ്പൊ നല്ല രസത്തിൽ പാടാം. All the best.
ഞാൻ ചെന്നിട്ടില്ലേലും മനതാരിൽ മുഹിബ്ബിനുറവ് കണ്ടു.
അപ്പൊ നമ്മള് സ്റ്റുഡിയോയിലാണ് ജിൽഷാദിന്റെ വല്ലപ്പോഴല്ലേ. അപ്പോൾ പാട്ട് പാടാൻ വേണ്ടി ഇങ്ങനെ റെഡി ആയി നിൽക്കാണ്. ഇവിടെ എല്ലാ ടീമും ഉണ്ട് കണ്ടോ,
ഇതെങ്ങനെ പിടിക്കല്? ഇങ്ങനെ ഇങ്ങനെ പിടിക്കല്,
സഫോനും ടീമൊക്കെ അവിടെ ഉണ്ട്, അസ്കറൊക്കെ.
ഇങ്ങനെ.
അപ്പോൾ പാട്ട് യൂട്യൂബിൽ മ്യൂസിക് ഉണ്ടായതുകൊണ്ട് കോപ്പിറൈറ്റ് ആവും, ചിലപ്പോൾ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടുള്ളൂ പാട്ട് വിടുക.
നീ തരും ഔദാര്യം ഇല്ലെങ്കിലീ ഭൂമി മൺകൂനയാവാൻ നിമിഷം മതി. കാരുണ്യ പേമാരി പെയ്യാതിരുന്നാലോ സൃഷ്ടികൾക്കെന്താണ് വേറെ വഴി? കണ്ണീരുണങ്ങാത്ത പാപങ്ങൾ ഞങ്ങൾക്ക് നീ മാത്രമാണല്ലോ ഏകതണി. അല്ലാ ഞങ്ങൾക്ക് നീ മതി.
അപ്പൊ നമ്മളെ അൻഷിത മോളെ പിന്നെ പാട്ട് വീഡിയോ ചെയ്യാൻ പോവാണ്, അതിനുള്ളതാണ്.
Camera rolling sir, rolling. Space space. ആ ഒറ്റട്ടോ. അപ്പൊ എന്തായാലും ഇൻഷാല്ലാ നമ്മളെ ഷാജിക
വീതനശ്ശേരി, അയിനിക്കോട് വീതനശ്ശേരി,
ഇന്നലെ എത്ര ദൂരത്ത് നമ്മൾ കോഴിക്കോട് ജില്ലല്ലേ, മലപ്പുറം ജില്ല.
മലപ്പുറം.
ഓക്കെ, നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്ന് പാടാൻ വന്നാണ്. അപ്പൊ എന്തായാലും പാട്ട് പാടി മാഷാ അല്ലാ നമ്മൾ പുതിയ പാട്ടിനൊരു അവസരം അവർക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് എന്താ നല്ലൊരു വോയിസ് മാഷാ അല്ലാ, പറയാതിരിക്കാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് സർട്ടിഫിക്കറ്റ് തന്നേക്കാണ് അവര്. വളരെ സന്തോഷം, വളരെ സന്തോഷം.
ഇൻഷാ അല്ലാ.
നമുക്ക് ഓരോരോ അംഗീകാരങ്ങള് സന്തോഷം. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് പിന്നെ പാട്ടിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഒരുപാട് സമയമായി വന്നിട്ട്. അപ്പൊ ഏതായാലും ഭംഗിയായി. പക്ഷേ കുറെ ആളുടെ പാട്ട് എഡിറ്റ് ചെയ്യാണ്ട് അവിടെ 10-20 ദിവസം കഴിയും പാട്ട് കിട്ടാൻ. മടങ്ങി അല്ലേ? അപ്പൊ ഞങ്ങള് മടങ്ങി. ഏതാ കൊട്ടാരം നമ്മള് മടങ്ങിട്ടോ പാലക്കാട്ടെന്ന്. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങള് പാട്ടൊക്കെ പാടി പോന്നു കേട്ടോ. ഞാൻ അസ്കൊക്കെ പാട്ടാടി പോന്നു. ഇവിടെ വല്ലപ്പോയെന്ന് പോന്നോണ്ടിരിക്കാണ്.
ഞാൻ പാടിയിട്ടില്ല.
അല്ല, അപ്പൊ നല്ല പാട്ട് എല്ലാരും പാടി. കുറച്ച് വൈകി, കാരണം എന്താ വെച്ചാല് മൂന്നാളുണ്ടായിനി, മൂന്ന് ടീം ഉണ്ടായിന് പാടാന്. ഓലെ പാട്ട് പാടലും പിന്നെ വീഡിയോ എടുക്കലും പിന്നെ വെള്ളിയാഴ്ച അല്ലേ ജുമാക്ക് പോയി അതൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തത്. അങ്ങനെ ടൈമായി. അപ്പൊ വീഡിയോ കിട്ടാൻ കുറച്ച് വൈകും. വീഡിയോ ഫുള്ള് പാട്ട് യൂട്യൂബിൽ ഇടാൻ കഴിയില്ല, കുറച്ചൊക്കെ ഇടാം കേട്ടോ ഷോർട്ടില്, കാരണം കോപ്പിറൈറ്റ് പ്രശ്നം വരും. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാം.
അപ്പോ അടിപൊളി അല്ലേ? ജിൽഷാദ് വന്നു, നല്ല ജിൽഷാദ് നമ്മളെ സഫ്വാനൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇങ്ങനെ മുന്നോട്ട് വീഡിയോ ഒക്കെ ഇടാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിപ്പോ എന്തൊരു മുടക്കൊന്നുമില്ലല്ലോ, ഒരു ലൈക്ക് അടിച്ചാ ഒരു കമന്റ് ഒക്കെ എഴുതുക, അതൊക്കെ ഒരു സന്തോഷവും.
ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, അതായത് കമന്റിൽ എന്തെങ്കിലും എഴുതാ, ഇനി എഴുതാൻ പറ്റാലും കമന്റിൽ ഒരു ലൈക്ക് കൊടുക്കുക, പിന്നെ സാധാ ലൈക്കുമ്പോൾ ഒന്ന് വെക്കുക.
എന്തെങ്കിലും കൊടുക്കുക, പിന്നെ ചാനൽ സബ് ചെയ്യുക, അസ്ക്വാനിക്കോട്.
പിന്നെ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ ഇഞ്ച ചാനൽ കൂടി അസ്കു അയനിക്കോട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ടാണ് മെയിൻ. കാരണം എന്താ വെച്ചാൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ പടച്ചമ്പരാൻ പടച്ചിക്കണതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാതെ നമ്മളെ ഈ ദുനിയാവിൽ ജീവിക്കാൻ കഴിയില്ല.
അതെ,
അത് യൂട്യൂബിന്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യത്തിലും നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
ഞാൻ കഴിയൂല എല്ലാ മേഖലയിലും.
ഒരു മനുഷ്യന് ഇപ്പൊ നമ്മളൊരു പ്രൊഡക്റ്റ് ഇത് ലെങ്ത് ആകുമോ വീഡിയോ, ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞാൽ പിന്നെ അങ്ങനെ പോകും.
അല്ല അല്ല വേണം.
അതായത് നമ്മളൊരു സാധനം ഇപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഡ്രൈവ് ചെയ്യണത് ഒരു കാറാണ്. ഇപ്പൊ ഇതിന്റെ ഉദാഹരണം പറയല, ഈ കാർ ഇതിന്റെ സ്റ്റാരിങ്ങും അതൊക്കെ കണ്ടില്ലേ, ഈ ഒരു വണ്ടിമ എന്തെല്ലാം സാധനങ്ങളുണ്ട്, അത് കുറേ കമ്പനിനെ ആശ്രയിച്ചിട്ട് കണ്ടാണ് ഈ വണ്ടി നിൽക്കുന്നത്. അതായത് ഈ വണ്ടി അൾട്ടോ, മറ്റെന്താ പറയാ, മാരുതിന്റെ വണ്ടി, മാരുതി ഇത് സ്റ്റാരിങ്ങുമല്ല കവർ, ഇതിനൊരു കമ്പനി വേണം, ഈ പ്ലാസ്റ്റിക്കിനൊരു കമ്പനി വേണം, ഈ ഗ്ലാസ്സിനൊരു കമ്പനി വേണം, ഇങ്ങനെ ഓരോ സാധനം, ഈ റെക്സിനൊരു കമ്പനി വേണം. അപ്പൊ എല്ലാവരും സപ്പോർട്ടായി നിൽക്കുമ്പോഴാണ് ഒരു സാധനം ഒരു പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്നത്. അല്ല
അതെ, അതുപോലെ പിന്നെ ഒരുപാട് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഇടടാ വീഡിയോ ഇട്, എന്താ ഇടാത്ത വെച്ചാൽ അങ്ങനെ ആൾക്കാരുണ്ട്. പിന്നെ ഓരോ സപ്പോർട്ട് കണ്ടില്ല, ഞാൻ ഈ വെച്ച മൈക്ക, നമ്മളോട് ഒന്നും കിട്ടിയിട്ടല്ല, നമ്മളൊന്നും കൊടുത്തിട്ടല്ല.
സുഹൃത്തുവാന്റെ സുഹൃത്ത് തന്നാണ്.
പക്ഷെ എന്താണ് ഓല് നമുക്ക് മൈക്ക വാങ്ങി തന്നിട്ട് പറയണ വീഡിയോ ഇട്, എനിക്ക് എന്തിന്റെ കമ്മിയാണ്, മൈക്കിന്റെ കമ്മിയാണ് മൈക്ക, അങ്ങനെ പറഞ്ഞുകൊണ്ട് തരുന്ന ആൾക്കാരുണ്ട്. അപ്പോ അങ്ങനത്തെ ആളുകൾക്ക് നമുക്ക് പ്രോത്സാഹനം തരുമ്പോ നമ്മളെങ്ങനെ വീഡിയോ ഒക്കെ, പിന്നെ നമ്മള് മെയിനായിട്ട് ലൈനിൽ കൂടെ പോകുമ്പോഴേ എന്താ വീഡിയോ ഇടാത്ത, എന്താ വീഡിയോ ഇടാത്ത, ഒന്നാമത് വീഡിയോ ഇടാൻ നമുക്ക് ചിലപ്പോ ഒരു ടൈം കിട്ടണില്ല. അപ്പൊ ഇനിയിപ്പോ നോമ്പൊക്കെ ആയാലോ ഒഴിവാകും, ഇടക്കിടക്കൊക്കെ വീഡിയോ എടുക്കാം. അപ്പൊ ഒന്നാമത് എന്താ പറയുക, വീഡിയോ ഇടാൻ ഇത് ആളുകള് കുറച്ച് കമ്മിയാണ് അല്ലേ?
അതെ.
കാണുമ്പോ വ്യൂവേഴ്സ് കമ്മിയാ തന്നെ നമുക്ക് എന്താ ആരും ഇത് കാണില്ല. നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ട വീഡിയോ ഇട്ടാ ആരും കാണില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കുടുംബത്തിന്റെ ഗ്രൂപ്പൊക്കെ, വാട്സപ്പ് ഗ്രൂപ്പൊക്കെ, കുടുംബത്തിന്റെ ഫാമിലി, തുണക്കാർ, ഇങ്ങനത്തെ ഏതെങ്കിലും ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ മറ്റേ ചരമ ഗ്രൂപ്പുക്കും അതേമാതിരി നമ്മളെ ഇങ്ങനത്തെ ഗ്രൂപ്പൊന്നും വിടരുത്. ഫാമിലി ഗ്രൂപ്പുകൾക്ക് നല്ല നല്ല നിങ്ങളെ നാട്ടിലത്തെ പല സുഹൃത്തുക്കളെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെറുതെ ഒന്നാണ് തള്ളി കൊടുക്കി, ഒന്ന് ഇതായിക്കോട്ടെ.
സുഹൃത്തുക്കളെ, സ്കൂൾ ഗ്രൂപ്പുകള്, സ്കൂളത്തെ
ആരെങ്കിലും ഒന്ന് കണ്ടാൽ നിങ്ങളൊരു 10 ഗ്രൂപ്പൊക്കെ വിട്ടാൽ ഒരാൾ കണ്ട ഒരു വ്യൂസ് കിട്ടൂലേ നമുക്ക്.
സന്തോഷം. അതെ അതെ അതെ
അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ നടക്കേ.
അതെ.
അപ്പൊ വീഡിയോ അതിന്റെ
അപ്പോ നമ്മള് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യണല്ലോ, എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോ അടുത്ത വീഡിയോ വരും വരെ ബൈ.
നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.
നന്ദി, നമസ്കാരം. വലൈക്കും സലാം.